ഉണ്ണികൃഷ്ണൻ പോറ്റി ഇനിയും കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തുള്ള എത്ര പേര് കുടുങ്ങുമെന്നാണ് ഇനി അറിയാനുള്ളത്. ഇതുവരെ പോറ്റി പറയുന്നത് വെച്ച് നോക്കിയാൽ ദേവസ്വം ബോർഡിലെ ആളുകൾ മാത്രമല്ല, വേറെയും ഒരുപാട് മാന്യന്മാർ ഈ കേസിൽ പെടും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് കുറച്ച് സ്വർണം മോഷ്ടിച്ചൊരു കേസ് മാത്രമല്ല, വലിയൊരു ഗൂഢാലോചന കൂടിയാണ്. ശബരിമല എന്ന അക്ഷയപാത്രത്തിൽ സ്ഥിരമായി കൈയിട്ട് വാരാനുള്ള ചിലരുടെ നിഗൂഢ പദ്ധതികളാണ് വെളിച്ചത്ത് വരാനുള്ളത്. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി പലതരത്തിലെ തട്ടിപ്പാണ് നടത്തിയത്. ആദ്യം സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് രണ്ട് കിലോയോളം സ്വർണം വേർതിരിച്ചെടുത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം മാത്രം പാളികൾ പൂശി ബാക്കി കയ്യിലാക്കി. പിന്നീട് സ്വർണ്ണപ്പാളി തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സ്ഥലങ്ങളിലെ വീടുകളിലൊക്കെയായി പ്രദർശിപ്പിച്ച് പണപ്പിരിവ് നടത്തി. അതിലാണ് ജയറാമിൻ്റെ വീട്ടിലെ സന്ദർശനമൊക്കെ ഉൾപ്പെടുന്നത്. കൂടാതെ പാളികളിൽ സ്വർണം പൂശാനെന്ന പേരിൽ പലരിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങി വേറെയും തട്ടിപ്പുകൾ നടത്തി. സ്വർണം കൈക്കലാക്കിയ ചെന്നൈക്കാരൻ കൽപ്പേഷിനെ കുറിച്ചോ സ്വർണം പിന്നീട് എന്ത് ചെയ്യുന്നതിനെക്കുറിച്ചോ പോറ്റി കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല. സ്വർണ്ണപ്പാളി കടത്തിയതും കവർന്നെടുത്ത സ്വർണം ചെന്നൈക്കാരൻ കൽപ്പേഷിന് കൈമാറിയതുമെല്ലാം ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ അറിവോടെയാണെന്ന് പോറ്റി സമ്മതിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവുകളും ചട്ടങ്ങളും ലംഘിച്ച് സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചതാണ് എ പത്മകുമാർ പ്രസിഡന്റായ ബോർഡിൻ്റെ പ്രധാന കുറ്റം. സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ, മിനിറ്റ്സ് അട്ടിമറിച്ച ദേവസ്വം സെക്രട്ടറി ജയശ്രീ എന്നിവർ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിപ്പട്ടികയിലുണ്ട്. ഇപ്പോൾ പോറ്റി പറയുന്നത് ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പത്തിൻ്റെ പാളികളിൽ നിന്ന് സ്വർണം കൊള്ളയടിച്ച സംഭവത്തിൽ ഗൂഢാലോചന നടന്നത് ബാംഗ്ലൂരിൽ ആണെന്നാണ്. ബാംഗ്ലൂരിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് ആദ്യം വിജിലൻസിന് മൊഴി നൽകിയതെന്നും അവർക്ക് പിന്നിൽ വലിയ ആളുകളുണ്ടെന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചംഗ സംഘത്തെ കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് വലിയ നേട്ടമുണ്ടായിട്ടില്ലെന്നും വലിയ ലാഭമുണ്ടാക്കിയവർ മറ്റുള്ള ആളുകളാണെന്നും പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. അതിനിടെ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി നൽകിയതായി ആരോപണമുണ്ടായിരുന്നു. ഉച്ചഭക്ഷണത്തിന് തൈര് നൽകി എന്നാണ് ആരോപണം. തൈര് വേണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് എ ആർ ക്യാമ്പിലെ ക്യാൻറ്റീൻ ജീവനക്കാരൻ പുറത്തെ ഒരു കടയിൽ നിന്നാണ് തൈര് വാങ്ങി നൽകിയത്. പുറത്തെ കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങി നൽകിയെന്ന ഗുരുതര സുരക്ഷാ വീഴ്ച അറിഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ജീവനക്കാരോട് ക്ഷോഭിച്ചെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ പുറത്തുനിന്ന് വാങ്ങിയ തൈര് ഉപയോഗിക്കാതെ അതേപോലെ തിരികെ നൽകിയെന്നാണ് പോലീസിലെ ചിലർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോടതി പരിസരത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറും ഉണ്ടായിരുന്നു. ഇനി പോറ്റിയെ ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും. ഇതിനൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചും അന്വേഷണം മുന്നോട്ട് പോകും. നടൻ ജയറാമിൻ്റെ വീട്ടിലും അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തും. ഈ മാസം മുപ്പത് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് കസ്റ്റഡിയിൽ തന്നെയായിരിക്കും. എന്തായാലും കേരളത്തിലെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ പുണ്യസ്ഥലത്ത് നടന്ന ഈ തട്ടിപ്പ് വിശ്വാസികളുടെ മനസ്സിൽ ഒരു നീറ്റലായി അവശേഷിക്കുകയാണ്.